ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ചെടി വെളുത്ത ശംഖുപുഷ്പമാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ കേരളത്തിലൊക്കെ മിക്ക വീട്ടിലുള്ളതാണ് നീല ശംഖുപുഷ്പം. അതിൻ്റെ ഒരു കുറച്ചും കൂടെ റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് വെള്ള ശംഖുപുഷ്പം. അപ്പോൾ ഈ വെള്ള ശംഖുപുഷ്പം എന്ന് പറയുന്നത് ആയുർവേദത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പല പല കാരണങ്ങൾ കൊണ്ട് നീല ശംഖുപുഷ്പത്തെക്കാളും കേമം വെള്ള ശംഖുപുഷ്പം തന്നെയാണ്. ഈ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ ബൊട്ടാനിക്കൽ നെയിം Clitoria Ternatea എന്നാണ്. ഫെബേസിയ ഫാമിലി അഥവാ നമ്മുടെ പയറ് വർഗത്തിൽ പെട്ട ഒരു ചെടിയാണ്. ശംഖുപുഷ്പത്തിൻ്റെ ഇംഗ്ലീഷിൽ നമ്മൾ പല പേരുകൾ പറയാറുണ്ടെങ്കിലും ഏഷ്യൻ പിജിയൻ വിങ്സ് എന്ന് പറയാറുണ്ട്. പിന്നെ വൈറ്റ് ബട്ടർഫ്ലൈ പീ വൈൻ എന്നൊക്കെ പേരുണ്ട്. സംസ്കൃതത്തിൽ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ ശംഖുപുഷ്പത്തെ മൊത്തത്തിൽ പറയുന്നത് അപരാജിത എന്നാണ്. വെള്ള ശംഖുപുഷ്പത്തെ ശ്വേത അപരാജിത എന്നാണ് പറയാറ്. ഇത് പ്രധാനമായും നമ്മുടെ തലച്ചോറിനെ നല്ലപോലെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു ഡ്രഗ് എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. മേദ്യ രസായന ഗണത്തിൽ പറയുന്ന ഒന്നാണ് ശ്വേത ശംഖുപുഷ്പി. വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ മാനസിക അസ്വാസ്ഥ്യങ്ങൾ പലതരത്തിലുള്ളതിൽ മിക്കതിനും കൊടുക്കുന്ന പല മരുന്നുകളുടെയും ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഈ വെള്ള ശംഖുപുഷ്പമാണ് വരാറുള്ളത്. അവിടെ നീല ശംഖുപുഷ്പം ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ മെയിനായിട്ടും പൂക്കളും അതുപോലെ വേരും ആണ് ഇലകളുമാണ് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ നമ്മൾ സ്റ്റഡീസ് നടത്തിയപ്പം നമുക്ക് കിട്ടിയ ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ മെയിൻ ആക്ഷൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനാണ്. ശരീരത്തിലെ പലതരത്തിലുള്ള നീരുകൾ ഇല്ലാതാക്കുവാൻ ഇത് സഹായിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കോട്ട് ചെയ്യുകയാണെങ്കിൽ ആൻറ്റി മൈക്രോബിയൽ ആക്ഷൻ വളരെ ഫേമസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് അപരാജിത ധൂമചൂർണ്ണ എന്ന് പറഞ്ഞൊരു പൊടി മേടിക്കാൻ കിട്ടും. അത് വളരെ ഫേമസ് ആണ്, ആയുർവേദ മേഖലയിൽ എല്ലാവർക്കും തന്നെ അറിയാം. അത് നമ്മൾ വീട്ടിൽ പുകയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഈ കുന്തിരിക്കയൊക്കെ പുകയ്ക്കുന്ന പോലെ തന്നെ ഈ പൊടി ഇട്ട് പുകച്ചാൽ എല്ലാത്തരം പ്രാണികളും, ഈ പാറ്റ, പല്ലി അതുപോലെ സാധനങ്ങളും കൊതുകുകളും എല്ലാം തന്നെ പോകുമായിരുന്നു. അതുപോലെ തന്നെ കൊറോണ കാലഘട്ടത്തിൽ ആ ഒരു അണുനശീകരണത്തിന് വേണ്ടി പല ആയുർവേദ സ്ഥാപനങ്ങളിലും യൂസ് ചെയ്ത ഒന്നാണ് അപരാജിത ധൂമചൂർണം. അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ശംഖുപുഷ്പം തന്നെയാണ്. ഇതിന് ഏറ്റവും മെയിൻ ഫങ്ഷൻ ബ്രെയിൻ സ്റ്റിമുലേഷൻ തന്നെയാണ്. നമ്മുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയൊക്കെ വളരെ കൂട്ടുവാൻ അപരാജിതയുടെ ഉപയോഗത്തിലൂടെ സാധ്യമാണ്. അത് പക്ഷേ ഞാൻ പറയുന്ന പോലെ തന്നെ ഒരു ആയുർവേദ ഡോക്ടർ നിങ്ങൾക്കതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആ ആക്ഷൻ അവിടെ അതടങ്ങിയ മരുന്നുകൾ നൽകി നമുക്ക് സാധ്യമാക്കുന്നതാണ്. പിന്നീടൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉപയോഗം മാനസിക രോഗങ്ങളിലെ കൊടുക്കുന്ന ചൂർണങ്ങളിൽ അപരാജിത ഉണ്ടാവാറുണ്ട്. എസ്പെഷ്യലി നമ്മൾ ആയുർവേദത്തിൻ്റെ മാനസികാരോഗ്യ ഇൻസ്റ്റിറ്റ്യൂട്ട്സിലൊക്കെ തന്നെ ഒരു സ്പെഷ്യൽ ചൂർണം എന്നും പറഞ്ഞൊരു മരുന്ന് കൂട്ടം തന്നെയുണ്ട്. അതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റും ഈ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ പൊടി തന്നെയാണ്.
ഇത്രയൊക്കെയാണ് വെള്ള ശംഖുപുഷ്പം. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണിത്. മനസ്സിലാക്കുക, ഇത് നമ്മൾ അരച്ചു കലക്കി കുടിച്ചാലോ അങ്ങനെയൊന്നും തന്നെ ഇതിൻ്റെ ആക്ഷൻ വരണം എന്നില്ല. ഇത് നമുക്ക് സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം ആ ഒരു രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഒരു എഫക്റ്റ് വരുള്ളൂ എന്ന കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. അന്നേരം ഈ മനോഹരമായ ചെടി എവിടെയെങ്കിലും കണ്ടാൽ ഇക്കാര്യമെല്ലാം ഓർക്കുക. ശംഖുപുഷ്പത്തിൻ്റെ മനോഹാരിതയോടൊപ്പം തന്നെ അതിൻ്റെ ഉപയോഗങ്ങളും നമുക്ക് ഹൃദിസ്ഥമാക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട്.